എല്ലാവർക്കും welcome Ashraf vlog. അപ്പോൾ സൗദിയിലെ കാഴ്ച കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി സൗദിയിലെ ഓരോ അടിപൊളി വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ലൈക്കും കമൻറ്റും ഷെയറും സപ്പോർട്ടും സബ്സ്ക്രൈബും ഉണ്ടാണ്. അപ്പോൾ നമുക്ക് ഇന്നലത്തെ സൗദിയിലെ വൈകുന്നേര സൂര്യാസ്തമയം കാണാം. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായി കാണുമല്ലെങ്കിൽ ചാനലൊന്ന് subscribe ചെയ്യണേ. അപ്പോൾ നമുക്കിന്ന് അടിപൊളി വീഡിയോയിലേക്ക് കടക്കാം. സൗദിയിൽ വൈകുന്നേരം ഈ സൂര്യാസ്തമയം കാണാൻ തന്നെ ഭയങ്കര ഒരു അടിപൊളി കാഴ്ച കേട്ടോ. നല്ല അടിപൊളി ആകാശവും പിന്നെ ഈത്തപ്പഴത്തിൻ്റെ മരങ്ങളിടയിൽ കാണുന്ന ആ സൂര്യന് വൈകുന്നേരം ഒരു അഞ്ചരക്ക് കേട്ടോ, ഇവിടെ അഞ്ചരക്കാണ് സൂര്യാസ്തമയം. അതെന്തൊരു മനോഹരമായ കാഴ്ചയാണ് കണ്ടില്ലേ ആകാശം, പിന്നെ അതിൻ്റെ താഴെയുള്ള മേഘങ്ങളും മാനത്ത് നിന്ന് സൂര്യൻ മറഞ്ഞു പോകുന്ന ആ ഒരു കാഴ്ച അത് കാണാൻ തന്നെ ഭയങ്കര ഒരു അടിപൊളി ഒരു മൂമെൻ്റ് കേട്ടോ. അധിക പേർക്കും ഇങ്ങനത്തെ കാഴ്ച ഇഷ്ടമുള്ളൂ, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സൂര്യാസ്തമയം സൂര്യൻ ഉദിക്കുന്നതും. ഇത് കാണണമെങ്കിൽ നല്ല അടിപൊളി കാഴ്ച കാണണമെങ്കിൽ ഇത് ബീച്ചിൻ്റെ അങ്ങോട്ട് പോകണം വൈകുന്നേരം. അപ്പോൾ ഇതിൻ്റെ ആ രശ്മികളൊക്കെ വെള്ളത്തിലൂടെ അങ്ങനെ മിക്സായി വരുമ്പോൾ ഭയങ്കര അടിപൊളിയാണ് കാണാൻ. ഈ ആകാശവും പിന്നെ ഈ സൂര്യൻ്റെ വെളിച്ചം തട്ടിയിരിക്കുന്ന ആ മേഘങ്ങളും കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് subscribe ചെയ്യണേ. Thanks for watch video.